Hello guys, welcome back to thambuzzz world two zero one seven. അപ്പോൾ ഞാൻ തന്നെ ഇന്നൊരു കുട്ടി ബിരിയാണിയാണ്. അപ്പോൾ കുട്ടി ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു തയ്യാറാക്കുന്ന കുറച്ച് ഈസി ആയിട്ട് ബിരിയാണി വെക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിനകത്ത്. അതിലേക്ക് കുറച്ച് ഏലക്ക ചേർത്തു, കുറച്ച് പട്ട അതും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് ഒരു കഷ്ണം ക്യാരറ്റും ബീൻസും കൂടെ അരിഞ്ഞതുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു.
ചായ ഉണ്ട്. ഞാൻ വരുന്നടി, ഞാൻ കൊണ്ട് തരാം.
ഇത് ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ. ആ ഞാൻ പിന്നെ ഞാൻ ഇടുന്നത് ഉപ്പാണ്. അപ്പം നമ്മൾ ഞാൻ ഒരു അര കിലോ അരിയുടെയാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പിന്നെ കറക്റ്റിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ എന്തായാലും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചു. ഈ വെള്ളം ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് നെയ്യ് ഒഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ അരി ഇടുമ്പോഴുണ്ടല്ലോ ഒട്ടത്തില്ല. അപ്പം നല്ല ഇതായിട്ട് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കിട്ടും. അപ്പോൾ ദാണ്ട് ഞാൻ അരി കഴുകിയിട്ട് വെച്ചതിന് ശേഷം അരിയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇതിനകത്ത് ഇട്ട് കൊടുത്തു. പിന്നെന്താ നല്ലതായിട്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് മൂടി വെക്കണം കേട്ടോ. നല്ല തിളയ്ക്കണം നല്ലതായിട്ട്. എനിക്ക് പെട്ടെന്നൊരിതാണ്. അപ്പം ഞാൻ ദാണ്ട് ഒരു സൈഡിൽ അപ്പത്തേക്ക് ഞാൻ കുറച്ച് സവാള മൂപ്പിക്കാൻ വെച്ചു.
കറിവേപ്പില വേണോ?
ഉം, കുറച്ച് ഇനി ഫ്രിഡ്ജിലോട്ട് വെക്കണ്ടോ?
വെക്കണ്ടേ? കറിവേപ്പില
ഉം.
സവാള ഒരു സൈഡിൽ ഞാൻ ഇട്ടിട്ട് അത് അതിൻ്റേതായ രീതിയിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി.
ഇനി വെക്കട്ടെ കറി.
ആവശ്യമുണ്ടോ?
പിന്നെ നമ്മളതാ ചോറ് റെഡി. അപ്പം നമുക്ക് ചോറ് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ തമ്പുരു അടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പം തമ്പുരു ഇല്ലാത്തത് കൊണ്ട് തമ്പുരു ഇരുന്ന് കളിക്കും. മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തിരുന്ന് കളിക്കുമായിരുന്നു. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കളിക്കുന്ന പോലെ കുറേ ഇലയും വെള്ളവും ഒക്കെ ആയിട്ടിരുന്ന് കളിക്കുമായിരുന്നു അവിടെ. അപ്പം അതുകൊണ്ട് അവൾ ഇടയ്ക്ക് കയറി വന്നില്ലെന്ന്. ഓക്കെ, അപ്പം ഞാനും അമ്മയും കൂടെ ആയിരുന്നു. അപ്പോൾ ദാണ്ടെ നമ്മുടെ പാത്രത്തിലോട്ട് നമ്മൾ ആ വെച്ച ചോറ് നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
അതിലോട്ട് നമ്മളിതാ ടൂട്ടി ഫ്രൂട്ടിയും ഉള്ളി മൂപ്പിച്ചതും ഒക്കെ കൂടി നമ്മളിതാ ഇട്ട് കൊടുക്കുമായിരുന്നു. പെട്ടെന്നുള്ളത് പെട്ടെന്നുണ്ടാക്കിയത് കൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പോ അങ്ങനെ മുന്തിരിങ്ങയോ ഒന്നുമില്ല. ടൂട്ടി ഫ്രൂട്ടി ഇട്ടു, കുറച്ച് സവാള, അത്രയേ ഉള്ളായിരുന്നു. പിന്നെ രണ്ട് ലേശം അതിനകത്തോട്ട് ഞാൻ എസെൻസ് ഒഴിച്ചു. പൈനാപ്പിളിൻ്റെ എസെൻസാണ് എടുക്കുന്നത് കേട്ടോ. പൈനാപ്പിളിൻ്റെ എസെൻസ് ഫ്ലേവറായിട്ട് ഞാൻ എടു ഒഴിക്കുന്നത്. അതും നമ്മൾ ആ ഒരു ഒരുപാടാവരുത്, എല്ലാം നമുക്ക് കറക്റ്റ് രീതിയിൽ കുറച്ച് ഒരു സ്പൂൺ എന്ന രീതി. ഞാൻ സ്പൂൺ എടുക്കാൻ എനിക്ക് ആ ഒരു ഇതറിയാം എന്നുണ്ടായത് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു സ്പൂൺ അളന്ന് വെച്ച് തന്നെ എടുക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മുടെ ബാലൻസ് ചോറും കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നു. അപ്പം എന്താ വീണ്ടും അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പം എൻ്റെ എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഇത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും അപ്പോൾ ഇനി എൻ്റെ ചാനൽ എല്ലാവരും കാണണം, എന്താ പറയുക, സപ്പോർട്ട് വേണം. കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരിക്കാം, അതൊക്കെ ഞാൻ തിരുത്തി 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 ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലൻ ഒരു ചിക്കൻ ബിരിയാണിക്കുള്ള റൈസാണ് ഗൈസ്. അപ്പം ഞാൻ നമുക്കിത് ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് സെറ്റ് ചെയ്താൽ മതി. ഇതാ ഞാൻ ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ അപ്പോൾ ദം ആയിക്കോളും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ബൈ ബൈ.
അറുപത് കാണും.